ഹലോ, അസ്സലാമു അലൈക്കും എല്ലാവർക്കും. നമ്മുടെ ഇന്നത്തെ കുഞ്ഞു വ്ളോഗിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം നമ്മുടെ പുതിയതായിട്ട് നമ്മുടെ ചാനലിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. കണ്ടിട്ട് ഇഷ്ടപ്പെട്ടാൽ മാത്രം ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തൊക്കെയാണ്, മോശമാണോ, എന്താ ബോറടിപ്പിക്കുന്നുണ്ടോ, എന്തുവാണെങ്കിലും ഞങ്ങളെ അറിയിക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ മീൻതലയൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പൂച്ച മീൻതല തിന്നുന്നത് കണ്ടുകൊണ്ടാണ് ഫോൺ എടുത്തുകൊണ്ട് വന്ന വീഡിയോ എടുക്കാൻ. പക്ഷേ പൂച്ചയ്ക്ക് എന്തോ ഞാൻ വീഡിയോ എടുക്കുന്ന കണ്ടപ്പോഴത്തേക്ക് ദൂരെ മാറി എന്നെ ഇങ്ങനെ നോക്കി പേടിപ്പിക്കുന്നുണ്ട്. പിന്നെ വിചാരിച്ച് പാവമല്ലേ അവിടെ നിന്ന് കഴിച്ചോട്ടെ എന്നും പറഞ്ഞ് വീഡിയോ എടുക്കണ്ടെന്ന് പറഞ്ഞ് നേരെ അടുക്കളയോട്ട് വന്നു. അപ്പോൾ കറിക്കുള്ളതെല്ലാം നമ്മളെല്ലാം അരിഞ്ഞെല്ലാം സെറ്റാക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ അരി രാവിലെ തന്നെ അടുപ്പത്തിട്ടു. പിന്നെ രാവിലെ നമുക്ക് കഴിക്കാനായിട്ട് പുട്ടായിരുന്നു, ഗോതമ്പ് പുട്ടായിരുന്നു. അപ്പോൾ ഞാനും അൻഷാദും ഒക്കെ കഴിച്ചു. ഇനിയിപ്പോൾ കഴിക്കാനുള്ളത് ഷംസീറായും ഷെൻജാദും ഉള്ളൂ കേട്ടോ. പിന്നെ നമുക്ക് ചീരത്തോരന് നമ്മളെല്ലാം അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ചീരത്തോരനല്ല, ചീര അരിഞ്ഞു വെച്ചിട്ടുള്ളതുകൊണ്ട് അതും പിന്നെ പെട്ടെന്നാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ മത്തിയൊക്കെ നമ്മൾ വെട്ടി ഇന്നത്തോടെ മത്തി വിട പറയുകയാണ്. അപ്പോൾ ഇന്നത്തോടെ തീർന്നു മത്തിക്കറി. ഇന്ന് ലാസ്റ്റാണ് കേട്ടോ അതിൻ്റെ. അപ്പോൾ നമ്മുടെ പണികളൊക്കെ ഏകദേശമൊക്കെ ഒതുങ്ങി വരുന്നുണ്ട് കേട്ടോ. രാവിലെ തന്നെ നമ്മൾ അടുക്കളയിൽ ഒരു 8 മണിയൊക്കെ ആയപ്പോഴത്തേക്കാണ് കേട്ടോ ഞാൻ കയറിയത്. എല്ലാം ഇരിക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് എളുപ്പം എളുപ്പം ചെയ്ത് തീർക്കാമെന്ന് ചോദിച്ചാൽ എല്ലാം അടുപ്പിച്ച് വെക്കുകയാണെങ്കിൽ പെട്ടെന്നല്ലേ. പിന്നെ നമ്മുടെ റേഷൻ കടയിൽ പോയിട്ട് കൊണ്ടുവന്ന സാധനങ്ങൾ അങ്ങനെ തന്നെ ഇരിക്കുകയാണ്, ഒന്നും അങ്ങോട്ടും എടുത്ത് വെച്ചിട്ടില്ല. അപ്പോൾ ഇന്ന് എനിക്ക് കമ്പോളത്തിലൊക്കെ പോയിട്ട് തന്നെ എല്ലാം സെറ്റാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ രാവിലെ തന്നെ അവിടെ ചെഞ്ചാതൊക്കെ പടമൊക്കെ ഇരുന്ന് കാണുകയാണ്. അപ്പോൾ അഞ്ചാത് അവിടെ ഇരിപ്പുണ്ടായിരുന്നു, അവൻ ഇറങ്ങിപ്പോയിട്ടോ. ഞാൻ അങ്ങ് അവനെ തിരക്കി നോക്കിയപ്പോഴാണ് സൈക്കിൾ ചവിട്ടിയിട്ട് ഇങ്ങനെ വരുന്നത്. അപ്പോൾ മഴ പൊടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ ഉറപ്പിച്ച് ഇന്ന് മൊത്തം മഴയാണ്, ഇങ്ങനെ മഴയാണെന്നിങ്ങനെ പറഞ്ഞായിരുന്നു. ഇന്ന് 2 ദിവസമൊക്കെ ഇനി മഴയായിരിക്കും. അപ്പോൾ അവനെ വഴക്കൊക്കെ പറഞ്ഞിട്ട് കയറ് പെരയ്ക്കകത്തെന്നൊക്കെ പറഞ്ഞിട്ട് പോലും അവൻ അവിടെ തന്നെ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ പുറകോട്ട് പോവുകയാണ്, എനിക്ക് കയറാൻ പറ്റുന്നില്ല എന്തൊക്കെയോ ഇത് പറയുന്നുണ്ട് കേട്ടോ. പിന്നെ വഴക്ക് പറഞ്ഞ് ഞാൻ അകത്തോട്ട് ഞാൻ കയറി. പിന്നെ നമുക്ക് അടുക്കളയിലെ ജോലികളൊക്കെ പെട്ടെന്ന് തീർക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ കറി വെക്കാൻ പോവാണ്. ഇനിയിപ്പം അടുത്ത പരിപാടി തോരൻ ഇപ്പുറത്തോട്ടും വെച്ച് ഇപ്പുറത്തെ അടുപ്പിലോട്ട് നമുക്ക് കറി വെക്കാം. എല്ലാം അടുപ്പിച്ചടുപ്പിച്ച് നമ്മൾ വെക്കുവാണെങ്കിൽ തന്നെ നമുക്ക് കാര്യങ്ങൾ നമ്മുടെ ജോലികളും പെട്ടെന്നെല്ലാം തീരും കേട്ടോ. അപ്പോൾ ഓരോന്ന് ഓരോന്ന് വെക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ താമസമായിരിക്കും. ഇതെല്ലാം ഒന്നിച്ച് ഞാൻ അരിഞ്ഞും വെക്കാം. കറിക്കുള്ളത് അരിഞ്ഞു വെച്ചു. പിന്നെ തോരനുള്ളത് നമ്മൾ 2 ദിവസം മുമ്പേ എല്ലാം അരിഞ്ഞു വെച്ചതല്ലേ. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്നാവും. ഇപ്പോൾ എനിക്ക് കമ്പോളത്തിട്ട് പൊരിക്കുകയാണ്. അപ്പോൾ ഇന്നിവിടെ മൊത്തം വൃത്തിയാക്കാമെന്നും പറഞ്ഞിങ്ങനെ ഇരുന്നേ കേട്ടോ. അപ്പോൾ പോച്ചയൊക്കെ കയറി നമ്മുടെ ഫ്രണ്ടിലൊക്കെ മുറ്റത്തിൻ്റെ അവിടെയൊക്കെ പോച്ച ഇങ്ങനെ കയറി. അപ്പോൾ ഇന്നലെ വൈകുന്നേരം സന്ധ്യയ്ക്കാണെങ്കിൽ ഇറങ്ങിയതാണ് കേട്ടോ. അപ്പം നോക്കിയപ്പം ഇനിയിപ്പോൾ രാവിലെ ആവട്ടെ എന്നും പറഞ്ഞ് നിന്ന്. അപ്പോൾ അതാ ഇന്ന് മഴ കണ്ടപ്പോൾ മനസ്സിലായി ഇന്നതൊന്നും നടക്കത്തില്ല, അത് മഴയത്ത് എങ്ങനെ ചെയ്യാനാന്ന് വിചാരിച്ചിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ മൊത്തം പോച്ച കയറി നമ്മുടെ മുറ്റത്തല്ല, നമ്മുടെ ഫ്രണ്ടിൽ ഇങ്ങനെ കുറച്ചിങ്ങനെ പോച്ചയൊക്കെ അവിടെയൊക്കെ ഇങ്ങനെയൊക്കെ കനാലിൻ്റെ സൈഡിലൊക്കെ പോച്ചയൊക്കെ കയറിയപ്പോൾ ഇന്ന് മൊത്തം എല്ലാവർക്കും കൂടെ ഒന്ന് പിച്ചി പറിക്കാമെന്നും പറഞ്ഞ് ഇങ്ങനെ ഇരുന്ന് വൃത്തിയാക്കാം. കമ്പോളത്തിലൊക്കെ പോയിട്ട് നേരത്തെ കമ്പോളത്തിൽ പോയിട്ട് വരാമെന്നും പറഞ്ഞ് പോയതാട്ടോ. അപ്പോൾ ഈ മഴ കണ്ടപ്പോൾ പിന്നെ മനസ്സിലായി ഇന്ന് അതൊന്നും നടക്കത്തില്ല, ഇനിയിപ്പോൾ അതങ്ങ് നീണ്ടുപോയി. ഇനിയിപ്പോൾ ഇങ്ങനെയൊക്കെ നിൽക്കുന്ന ദിവസങ്ങളിൽ അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റത്തുള്ളൂ കേട്ടോ. അപ്പം അത് ഇനിയിപ്പോൾ നടക്കത്തില്ല എന്ന് മനസ്സിലായി.
അത് കഴിഞ്ഞ് നമ്മൾ തോരന് ഇനി അടുപ്പത്തോട്ട് വയ്ക്കുകയാണ്. ഇപ്പോൾ തേങ്ങയൊക്കെ തിരികിയതൊക്കെ ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ട്. അപ്പം അതൊക്കെ നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കാം. അപ്പോൾ ഇന്ന് എന്താ പറയുക, നമുക്ക് ഓരോ ദിവസം ഓരോ വാർത്തകളാണല്ലേ. ഓരോ വാർത്തകളെന്ന് പറയുമ്പോഴത്തേക്കും നമ്മളെ ഒരുപാട് ഞെട്ടിക്കുന്ന കാര്യങ്ങളും വിഷമമുണ്ടാക്കുന്ന കാര്യങ്ങളൊക്കെയാണ് ഒരുപാട് നമ്മൾ കുറേ ദിവസം കൊണ്ട് ഒന്നിൻ്റെ പുറകിൽ ഓരോന്നോരോന്നോരോന്നായിട്ട് ഇങ്ങനെ വരുന്നത്, ഓരോന്നിങ്ങനെ കേട്ടുകൊണ്ട് വരുന്നത്. എന്താ ചെയ്യുക, നമ്മുടെ ലോകം എന്താണ് ഇങ്ങനെ ആയി പോകുന്നതാണ് പലപ്പോഴും. ഇപ്പം പണ്ടത്തെ കാര്യങ്ങളൊക്കെ നമ്മളിങ്ങനെ ഓർക്കുമ്പോഴും ഞങ്ങളുടെ വീട്ടിലെ ഉമ്മ ആണെങ്കിലും അല്ല ഓരോരുത്തർക്ക് പണ്ടത്തെ കാര്യങ്ങൾ പറഞ്ഞ പണ്ടത്തെ കാലഘട്ടമല്ലല്ലോ ഇപ്പോഴത്തെ കാലഘട്ടം. ഒരുപാട് മാറ്റമായിപ്പോയി. ഒരുപാട് ആർക്കും ഒന്നിനെയും ആരെയും വിശ്വസിക്കാൻ പറ്റാത്ത ഒരു കാലഘട്ടമായിപ്പോയി. എന്താന്ന് പറഞ്ഞു വെച്ചാൽ നമ്മൾ പണ്ടുള്ള ഇപ്പം എൻ്റെ ഉമ്മയുടെ ഉമ്മ, അതായത് വല്യമ്മയൊക്കെ ഇങ്ങനെ പണ്ടത്തെ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ എനിക്ക് അതൊക്കെ കേൾക്കുമ്പം തന്നെ ഭയങ്കര കൊതിയാണ് കേട്ടോ. പലപ്പോഴും ഒക്കെ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പണ്ട് അങ്ങനായിരുന്നു പണ്ട് ഇങ്ങനെ ആയിരുന്നൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് പണ്ട് കാലത്തെ കാര്യങ്ങളൊക്കെ പണ്ട് കാലത്തോട്ട് പുറകോട്ട് പോകുമ്പം തന്നെ ഒരു ആരെയും പേടിക്കാത്ത രീതിയിൽ എവിടെ വേണമെങ്കിലും എങ്ങനെ വേണമെങ്കിലും ഒക്കെ പോകാമെന്നൊരു കാലഘട്ടമാണ്. ഇപ്പം നമുക്ക് പകലാണെങ്കിൽ പോലും നമുക്ക് ഇറങ്ങാൻ പറ്റാത്തൊരു സാഹചര്യം. ഇപ്പം തന്നെ ആണെങ്കിൽ ഒന്നിനെയും ആരുടെ സ്വഭാവമാണ് എപ്പോഴാണ് മാറുന്നതെന്ന് പോലും നമുക്ക് പറയാൻ പറ്റാത്തൊരു കാലമാണ്. അങ്ങനെ ഓരോ ദിവസവും ഓരോ വാർത്തകൾ കേൾക്കുന്നത്. ഇപ്പം എത്ര ആണെങ്കിലും സ്ത്രീധനത്തിൻ്റെ പേരിലാണെങ്കിൽ എത്ര ആത്മഹത്യ ആരൊക്കെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതൊക്കെ കാണുമ്പം തന്നെ നമുക്ക് പേടിയാണ്. പിന്നെ അതേപോലെ തന്നെ ഇപ്പോൾ ഒരു അമ്മയുടെ, കൊല്ലത്തുള്ള അമ്മയുടെ പ്രശ്നങ്ങൾ കണ്ടപ്പോഴത്തേക്കും അതും ഇപ്പം ദയനീയമായിട്ടുള്ളൊരു കാഴ്ചയായിപ്പോയി. അതും ഒരു ഭയങ്കരമായിട്ടൊരു വിഷമവും ഒക്കെ ഉണ്ടായിട്ടുണ്ട്.
അതൊരു ദയനീയമായ ഒരു അവസ്ഥയായിരുന്നു കേട്ടോ. അന്ന് ഒരു ദിവസം
രാത്രിയിലാണ് കേട്ടോ ഞാൻ നമ്മുടെ ഫേസ്ബുക്കിനകത്തായിരുന്നു കേട്ടോ ഞാനിങ്ങനെ കണ്ടുകൊണ്ടിരുന്നത്. ഇങ്ങനെ നമ്മളിങ്ങനെ സ്കിപ്പ് ചെയ്ത് സ്കിപ്പ് ചെയ്ത് പോയപ്പോഴാണ് ഇത് കണ്ടത്. അപ്പോൾ കുറേ നേരം എന്താണിത് മാക്സിമം ഇത് ഷെയർ ചെയ്യുമോ എന്നിങ്ങനെ നിന്നപ്പോഴത്തേക്കാണ് നമ്മളത് സൂക്ഷിച്ച് നോക്കിയപ്പോഴത്തേക്ക് സത്യം പറഞ്ഞാൽ അന്നത്തെ ദിവസം എനിക്ക് വല്ലാത്തൊരു വിഷമമായിപ്പോയി കേട്ടോ. പിന്നെ പിറ്റേന്നായപ്പോഴത്തേക്ക് അവരുടെ പേരിൽ കേസെടുത്തു എന്നൊക്കെ പറഞ്ഞപ്പോൾ ഒരു സമാധാനമൊക്കെ ആയിട്ടോ. അപ്പോൾ ഓരോ കാര്യങ്ങളാണ് ഓരോ ഇപ്പം നമ്മളറിയാത്ത തന്നെ എന്തെല്ലാം നമ്മുടെ ലോകത്ത് നടക്കുന്നുണ്ടെന്നും പോലും നമുക്കറിയാൻ പറ്റത്തില്ല. അങ്ങനെ ഓരോ കാര്യങ്ങളും ഓരോ ചിന്തിച്ച് ഇങ്ങനെ നമ്മളിങ്ങനെ കൂട്ടി ഇങ്ങനെയൊക്കെ കുറേ നേരമൊക്കെ ഇരിക്കും കേട്ടോ. നമ്മൾ ഫോൺ ഇങ്ങോട്ട് തുറന്നാൽ ഓരോ വാർത്തകൾ കാണുമ്പോൾ ഇന്നത്തെ വാർത്ത എന്താണാവോ എന്ന് ആലോചിച്ചിട്ടായിരിക്കും നമ്മൾ നോക്കുന്നതൊക്കെ തന്നെ. വല്ലാത്തൊരു വിഷമമാണ് കേട്ടോ നമ്മുടെ ഈ ലോകത്തെ കാര്യം ഓർക്കുമ്പം തന്നെ. ഒന്നിനെയും നമ്മുടെ കുഞ്ഞുങ്ങളാണെങ്കിലും അവർ വളർന്നു വരികയാണ്, എന്താവും എങ്ങനെയാവും ഒന്നും ഒരു നിശ്ചയം നമുക്കില്ല കേട്ടോ. പടച്ചോനെ എല്ലാവരെയും നമുക്ക് നമ്മുടെ കുഞ്ഞുങ്ങളെയും വലിയവരെല്ലാവരെയും നീ കാത്ത് രക്ഷിക്കട്ടെ. ഓരോ പെട്ടെന്നാണല്ലോ ഓരോ മനുഷ്യൻ്റെ ഓരോ സ്വഭാവങ്ങൾക്കും മാറ്റങ്ങളുണ്ടാവുന്നത്. അങ്ങനെയൊക്കെ നമ്മൾ പടച്ചവനോട് ദുആ ചെയ്യുകയാണ്. എല്ലാ കുഞ്ഞുങ്ങളാണെങ്കിലും എല്ലാവരുടെയും മനസ്സിനകത്തുള്ള ഈ ദുഷിച്ച ചിന്തകൾ വരാതിരിക്കട്ടെ എന്ന് നമ്മളിങ്ങനെ പ്രാർത്ഥിക്കുകയാണ്. നമുക്ക് കേൾക്കുമ്പോഴും ഓരോ വാർത്തയല്ലേ കേൾക്കുന്നത്. പിന്നെ അതൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് ഇതാ ഇക്കായൊക്കെ വന്നപ്പോഴത്തേക്ക് നല്ല മഴയും ഒക്കെ പെയ്തു തുടങ്ങി. അപ്പോഴത്തേക്ക് നമ്മുടെ അഞ്ചാതിൻ്റെയൊക്കെ കൊല്ലിയിൽ നമുക്ക് ഓരോന്ന് കേട്ടോണ്ടിരിക്കാം. അപ്പോൾ റാപ്പായും മോനും ഒക്കെ ഇന്നലെ മോളെയും കൊണ്ടൊക്കെ ഇന്നലെ കടയിലോട്ട് പോയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അവൻ അവിടെ എന്തൊക്കെയോ കണ്ടുകൂട്ടി. അപ്പോൾ അതിന് മേടിക്കുന്ന കാര്യങ്ങളൊക്കെ പറയാണ് കേട്ടോ.
വരത്തില്ല.
എന്നെ തുപ്പത്തുള്ളൂ.
നീ എന്തായാലും അങ്ങനെ പറഞ്ഞത് മോശമായി.
എന്തുവാ?
നല്ലതല്ല കേട്ടോ.
എന്തുവാ?
മോശമായത് നല്ലതല്ല.
എന്തുവാ?
നല്ലതല്ല. നീ എന്തായാലും അങ്ങനെ പറഞ്ഞത് വളരെ വളരെ മോശമായി.
എന്തുവാ?
നീ പറഞ്ഞ അങ്ങനെ.
എന്തുവാ?
ഏ?
എന്തുവാ തുപ്പുന്നത്?
തുപ്പുന്ന കാര്യമൊന്നുമില്ല. ഇന്നലെ
ഏത്?
ഇന്നലെ കടയിൽ പോയത്
ആ, ആ, ആണോ?
നീ പറഞ്ഞു. അതാണ്.
ആ, എനിക്കറിയത്തില്ല.
അങ്ങ് മറന്നു പോയോ?
ഇല്ല. ആ, എനിക്കറിയത്തില്ലേ.
നീ കഴിയുമ്പോൾ ഞാൻ മുത്തിയെടുത്ത് കഴിക്കും. മുത്തിയെടുത്ത് കഴിക്കും. നീ എന്തായാലും അങ്ങനെ പറഞ്ഞത് വളരെ വളരെ മോശമായി.
എന്താണ്?
എന്ത് വന്നു?
ആ.
ഓർമ്മയില്ലേ നിനക്ക്?
ഇല്ല. എന്തുവാ?
ഏ?
എന്തുവാ?
എന്റെ പേന വേണം.
ആ.
അത് വേണം. അത് വേണം.
ആ.
അത് പേന അല്ലാന്ന് ഞാൻ പറഞ്ഞു.
പേനയല്ലാതെ അച്ചടിക്കുന്നതാന്ന്.
അച്ചടിക്കുന്ന അല്ല.
ആണ്.
അല്ല.
ആണ്. എല്ലാവർക്കും മേടിച്ചു നോക്കാം.
അച്ചടിക്കുന്ന അല്ല, എന്താ എഴുതുന്ന ആ പേനയൊക്കെ മറ്റേ വലിയ അക്ഷരത്തിൽ എഴുതുന്ന സാധനമാണ്.
അതാ.
ഈ മാർക്കർ പോലുള്ള സാധനമാണ്. നിനക്ക് ഉപയോഗമില്ല അത്.
എന്താടാ? എനിക്ക് അതുകൊണ്ട് എന്ത് ഉപയോഗമാ?
അച്ചടിക്കാൻ.
ആ, എവിടെ അച്ചടിക്കാനേ?
ആര് എവിടെ അച്ചടിക്കാൻ?
എവിടെ എവിടെ?
കാത് ദേഹത്തടിക്കാനാണാ?
ദേഹത്തടിക്കാനാണ്.
എന്നാ മേടിച്ചു കൊടുക്കണ്ട.
അല്ല, കൈയടിക്കട്ടെ.
കൈയടിക്കാനാ?
കൈയടിക്കട്ടെ. ഇവിടെ അടിക്കട്ടെ. മോതിരാന്ന് വിചാരിക്കട്ടെ.
ഇത്
മോതിരാന്ന് വിചാരിക്കട്ടെ.
മോതിരം.
ആവശ്യമില്ലാതൊക്കെ മേടിക്കട്ടെ സാധനങ്ങളൊക്കെ.
എനിക്ക് അതൊക്കെ ബുക്കിലടിക്കാൻ പാടില്ല.
ബുക്കിലടിക്കാനാ?
അന്നാ എനിക്ക് സ്റ്റിക്കർ മേടിച്ചു തരാം.
സ്റ്റിക്കറാ? ഇതിന്
ബുക്കിലൊക്കെ ഒട്ടിക്കാൻ. എനിക്കെന്താ മാർക്കറും കൂടെ വേണം.
മാർക്കുറുക്കുറ.
മാർക്കറോ?
രണ്ടും വേണം.
എടാ, ഈ മാർക്കറിന് ഇപ്പൊ ആവശ്യമില്ല എന്റെ അഞ്ചാതെ എനിക്ക്.
ഈ എന്തുവാ പത്തിരി? ആ, ഇത്ര പാപ്പയല്ലേ ആ മാർക്കർ എനിക്ക് മേടിച്ചു തന്നിട്ടുള്ളത്?
നാളെ ഞാൻ വാങ്ങിച്ചു തന്നെ എനിക്ക്.
ഏത് മാർക്കറാ?
ആ, എല്ലാ ഇവിടെ എന്തോ നിനക്ക് വാങ്ങിച്ചു തരാം.
വണ്ടിയുണ്ട്, ഫോണുണ്ട്.
ഒരു സൈക്കിളിലെ പോകുന്നുണ്ടല്ലോ.
ഐഫോണുണ്ട്.
അച്ഛീ. കാണുന്ന എല്ലാം വേണം ചെറുക്കന്.
ഞാൻ കൊള്ളില്ല.
പിന്നെ അതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ ഇവരെ കൊണ്ട് റീൽസ് ചെയ്യിപ്പിക്കുക എന്നുള്ളതാണ് കേട്ടോ. പിന്നെ ഭയങ്കര പാടാണ് കേട്ടോ ഇവരെ കൊണ്ടൊക്കെ ചെയ്യിപ്പിക്കുന്നത്. എന്നാൽ ഇഷ്ടവുമാണ് ചെയ്യാനുമൊക്കെ. പിന്നെ ചില സമയത്ത് അഞ്ചാതെ അലമ്പായിരിക്കും, ചില സമയത്ത് ചെഞ്ചാതെ അലമ്പായിരിക്കും. അങ്ങനെ ഞങ്ങളവിടെ കുറേ നേരം നമ്മുടെ സമയമൊക്കെ സ്പെൻഡ് ചെയ്തു. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് മോളുമായിട്ട് വാക്കും ചെയ്യണമെന്ന് പറഞ്ഞ് അങ്ങനെ മോളും. അപ്പോൾ ഇതിൻ്റെ വീഡിയോ ഒക്കെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്, ഷോർട്സിലൊക്കെ ചെയ്യുന്നതായിരിക്കും എന്താണ് ഏതാണെന്നൊക്കെ അറിയാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഒരുപാട് ഡീറ്റെയിൽ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് ഉടനെ തന്നെ നമ്മൾ ഇവർ ചെയ്ത ഏത് റീലൊക്കെയാണെന്ന് നമുക്ക് കാണാം കേട്ടോ. ടാറ്റാ.